നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും. വിവാഹമോചിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ദിവ്യ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സിംഗിൾ പാരന്റിംഗ് സീരിയൽ അഭിനയവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടയിലാണ് ക്രിസ് വേണുഗോപാൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും ആഘോഷമായി തന്നെയാണ് ചടങ്ങുകളെല്ലാം നടന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹം കൂടിയായിരുന്നു ഇരുവരുടെയും. അതുപോലെ പ്രായം, രൂപം എന്നിവയുടെ പേരിലെല്ലാം വലിയ വിമർശനങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നിരുന്നു. വിവാഹത്തിന് പിന്നാലെ ഇവർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഉയർന്നത്. ഇരുവരും വിവാഹബന്ധം വേർപിരിയുകയാണെന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നു. ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾക്കെതിരെ പ്രതികരിക്കുകയാണ് ക്രിസും ദിവ്യയും. യൂട്യൂബ് ചാനലുകളോടാണ് പ്രതികരണം. ഇതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. വേർപിരിയുമെന്ന് ഞങ്ങളല്ല പറഞ്ഞത്, ആർക്കോ തോന്നിയ ചൊറിയാണ്. ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി എന്ത് കിട്ടിയാലും കഥ അടിച്ചിറക്കുകയാണ് എന്നാണ് ക്രിസ് വേണുഗോപാൽ പറഞ്ഞത്. മോശം കമന്റുകൾക്കെതിരെ കേസ് കൊടുക്കുന്നതിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്യുമെന്റ് തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകും, അതുകൂടാതെ കേസ് കൊടുക്കും. എന്തും എഴുതാം എന്ന തോന്നിയവാസം പ്രോത്സാഹിപ്പിക്കുന്നത് പോലെയാകും മിണ്ടാതിരുന്നാൽ. ആരെങ്കിലും പ്രതികരിക്കണം, ഞങ്ങൾ എന്തായാലും പ്രതികരിക്കുമെന്നും ക്രിസ് പറഞ്ഞു. എനിക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചു, നിങ്ങൾ പിരിഞ്ഞു, എന്താണ് സത്യാവസ്ഥ എന്ന് ചോദിച്ച്. ഞാൻ ചോദിച്ചു, ആ ന്യൂസ് ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ആ ന്യൂസ് കണ്ടിട്ടില്ല എന്ന്. ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നുവെന്ന് ചോദിച്ചാൽ അത് യൂട്യൂബർമാർക്കല്ലേ അറിയൂ. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, നാളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളൊക്കെയാണ്. അതെന്ത് ധൈര്യത്തിലാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ആരാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ കൊള്ളാം. അത്തരം ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ക്രിസ് പറഞ്ഞു. ഞങ്ങൾ ഹാപ്പിയാണ്, അത് കണ്ടിട്ട് ചൊറിയുള്ള ആളുകൾ പലതും എഴുതുന്നു, ഞങ്ങളെ അത് ബാധിക്കുന്നില്ല. ഈ പറഞ്ഞ ആൾക്കാർ ആ പറഞ്ഞ ഓരോ വാക്കിനും അവർ അതെന്തിനു പറഞ്ഞു എന്ന് ആലോചിക്കുന്ന തരത്തിൽ ഞങ്ങൾ ആക്ഷന് പിറകെ പോകും. കാരണം പറയുമ്പോൾ സൂക്ഷിച്ചു പറയണം എന്നും അദ്ദേഹം പറഞ്ഞു. നിയമം അറിയാത്ത ആളുടെ അടുത്ത് കളിച്ചിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ നിയമം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. എന്റെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോൾ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഞങ്ങളുടെ കളി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഉടൻ തന്നെ ന്യൂസ് ഉണ്ടാകും. ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാകും എന്ന് എനിക്കറിയില്ല. ആർക്കൊക്കെ വരിക എന്ന് ഞങ്ങൾക്കറിയില്ല എന്നും ക്രിസ് പറഞ്ഞു. അതേസമയം ഇതിനിടെ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിൽ വാർത്ത വന്നതിന് പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചും ക്രിസ് രംഗത്തെത്തിയിരുന്നു. എന്നെക്കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും മോശമായ തലക്കെട്ടോടുകൂടി കഫേ വൈബ് എന്നൊരു ചാനൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അതിന് താഴെ ഫിറോസ് ഖാനെ പോലെ വളരെ മോശമായ കമന്റുകൾ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തിരക്കിലായതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അധിക്ഷേപിക്കുന്ന എല്ലാവർക്കും എതിരെ കേസിന് പോകും. ഇതുവരെ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഉടനെ താൻ നാട്ടിലേക്ക് വരുമെന്നും ക്രിസ് പറഞ്ഞു. തരം താണ രീതിയിൽ മോശമായി ഞങ്ങളെ ചിത്രീകരിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെന്നും ഞങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ വ്യക്തിപരമായി അറിയാതെ തോന്നിയവാസം എഴുതുന്നവർക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നതായിരിക്കുമെന്നും ക്രിസ് പറഞ്ഞു.